ഇതൊരു ആറ് വയസ്സായ കുട്ടിയുടെ കഥയാണ്. ഈ ആറ് വയസ്സായ കുട്ടി ഒരു തെറ്റാടി ഉണ്ടാക്കി അതിലൊരു കായ കെട്ടിവെച്ച് പ്ലെയിനിലെറിഞ്ഞു. ഇത്തവണ അവന് സാറ്റിസ്ഫൈഡ് ആയില്ല. വീണ്ടും ഒരു വലിയ കായ എടുത്ത് അത് എയ്റോപ്ലെയിനിൽ എറിഞ്ഞു. ഇത്തവണ ലക്ഷ്യം തെറ്റിയില്ല, കറക്റ്റായ പ്ലെയിനിൽ തന്നെ കൊണ്ടു. ഈ സന്തോഷം അവൻ അവൻ്റെ അമ്മയെ അറിയിക്കാൻ ഓടി. അന്നേരം അവൻ്റെ അമ്മ ജനാല വഴി അവനെ പുറത്തേക്ക് എറിഞ്ഞ് ഈ വില്ലേജിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ പറയുന്നു. അങ്ങനെ അവൻ ആ വില്ലേജിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ ആ വില്ലേജ് ജർമ്മൻ പട്ടാളം ചുട്ടു ചാമ്പലാക്കിയിരുന്നു. അതെല്ലാം സങ്കടത്തോടെ കണ്ട് അവൻ ഒറ്റക്ക കാട്ടിലേക്ക് ഓടി. ഇനി അവിടേക്ക് തിരിച്ചു വരാൻ കഴിയില്ലെന്നും തൻ്റെ അമ്മയെ കാണാൻ കഴിയില്ലെന്നും ആലോചിച്ച് അവൻ കരഞ്ഞുപോയി. അവശനായ സമയത്ത് അവൻ വെള്ളം കുടിക്കാനായി നദിയിലേക്ക് ഇറങ്ങിയതും മൂന്ന് ജർമ്മൻ പട്ടാളക്കാരെ കണ്ട് അവനോട് മരത്തിന്റെ മാളത്തിൽ ഒളിച്ചു. ഭാഗ്യവശാൽ അവർ അവനെ കണ്ടില്ല. അവർ അവിടെ സ്റ്റേ ചെയ്തു. ശേഷം ഭക്ഷണമെല്ലാം പാകം ചെയ്ത് കഴിച്ചു. അന്നേരം നമ്മുടെ ബോയിരിക്കുന്ന മാളത്തിലൂടെ ഒരു പാമ്പിഴഞ്ഞ് നീങ്ങി. കണ്ടവൻ വായ പൊത്തിപ്പിടിച്ചിരുന്നു കരഞ്ഞു. ശേഷം അവൻ ആ ജർമ്മൻ പട്ടാളം ഫുഡ് കഴിച്ച് പോയ ശേഷം ആ ഫോറസ്റ്റിലൂടെ നടന്നു നീങ്ങി, അതും തനിച്ച്. അങ്ങനെ പോകുമ്പോൾ അവൻ ഷൂ കീറിപ്പോയി. വീണ്ടും നടത്തം തുടർന്നു. വിശക്കുമ്പോൾ ചെടികളിലെ പഴങ്ങളും വിശപ്പകറ്റാൻ നദിയിലെ വെള്ളം കുടിച്ച് അവൻ നടന്നു നീങ്ങി. കൂടുതലൊന്നും ആ കുഞ്ഞു ശരീരം താങ്ങാൻ കഴിഞ്ഞില്ല. അവൻ തളർന്നു വീണുപോയി. അങ്ങനെ അവൻ ഒരു കൂട്ടം പട്ടാളക്കാർ കണ്ടെത്തുകയും എടുത്ത് ക്യാമ്പിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. മയക്കം തെളിഞ്ഞോടെ ആ സോൾജേഴ്സിനെ കണ്ട് അവൻ ഭയന്നു. അന്നേരം അവർ അവനോട് വളരെ സ്നേഹത്തോടെ സൗമ്യത്തോടെയും പെരുമാറി. അങ്ങനെ നിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു സോൾജിയർ അവൻ ഷേക്ക് ഹാൻഡ് കൊടുത്തു. നിന്റെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. അന്നേരം വീണ്ടും കരഞ്ഞു. അവരെല്ലാം അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. മെഡിക്കൽ ടീം അവന് നല്ല ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുത്തു. അവരുടെ കമാൻഡിങ് ഓഫീസർ അവനെ കാണാൻ വന്നു. അയാൾക്ക് അവൻ വരച്ച ടാങ്കറിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അന്നേരം എല്ലാവരും അത് കാണാനെത്തി. അവരെല്ലാം അവന് ടെലസ്കോപ്പ് സമ്മാനമായി കൊടുത്തു. അന്നേരം ആ പട്ടാൾക്കാരുടെ കൂട്ടത്തിൽ ഒരാളായി മാറി അവൻ കളിച്ച് ചിരിച്ച് വളർന്നു. അങ്ങനെ അവരെല്ലാം വിട്ടുപരിയാൻ പറ്റാത്ത അവസ്ഥയായി അവന്. അതവർ അവരുടെ സീനിയറോട് പറഞ്ഞു, നമുക്ക് അവനെ കൂടെ കൂട്ടാമെന്ന്. ബട്ട് കമാൻഡിങ് ഓഫീസർ പറയുന്നു, അത് അപകടമാണ്, നമ്മൾ പട്ടാളക്കാരാണെന്നെല്ലാം. അങ്ങനെ അവൻ്റെ മുറികളെല്ലാം മാറി അവനെ കമാൻഡിങ് ഓഫീസർ ഒരു ഓർഫണേജിൽ വിടാൻ തീരുമാനമെടുത്തു. ശേഷം അവന് സ്മോൾ ടോയ് സമ്മാനമായി കൊടുത്തു. ശേഷം അവനെ കെട്ടിപ്പിടിക്കുന്നു. അന്നേരം അവൻ്റെ സ്നേഹം കണ്ട് ആ പട്ടാളക്കാരൻ്റെ മനസ്സലിഞ്ഞ് അവനെ തിരിച്ചു കൊടുക്കുന്നില്ല എന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനം എല്ലാ പട്ടാളക്കാർക്കും ഒത്തിരി ഇഷ്ടമായി. അവരെല്ലാം അവന് കൊച്ചു പട്ടാള യൂണിഫോമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അവനെ ആ യൂണിഫോം ധരിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. നല്ലവനായൊരു പട്ടാളക്കാരൻ യൂണിഫോം ധരിക്കുന്നത് ഒരു തീപ്പെട്ടിക്കൊള്ളി കത്തിത്തീരും മുമ്പായിരിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ആ ക്യാമ്പിൽ അവൻ ഓടിച്ചാടി നടന്നു. അന്നേരം അവൻ ആകാശത്ത് ആരും കാണാത്ത ഒന്ന് കണ്ടു ഭയന്നു പോയി. അവൻ്റെ അമ്മയെയും അച്ഛനെയും കൊന്ന ആ വിമാനം അത് ശത്രു സൈന്യത്തിൻ്റെതായിരുന്നു. അവർ ഇവിടെയും എത്തിയിരിക്കുന്നു.